അതുകൊണ്ട് ഡോക്ടറോ എഞ്ചിനീയറോ കളക്ടറോ ഒക്കെ ആയിക്കഴിഞ്ഞാലേ അവരുടെ ഉള്ളിൽ നിന്നും തീവ്രവാദം പോകുമെന്നൊന്നും ധരിക്കരുതില്ല. ഡോക്ടർ സാക്കിർ നായിക്ക് കൊടും ഭീകരൻ, ഇന്ത്യയുടെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിക്കപ്പെട്ട കൊടും ഭീകരൻ ഡോക്ടറല്ലേ റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന കണ്ണൂർക്കാരൻ. കാസർഗോഡ് നിന്നാണ് അവൻ സിറിയയിലേക്ക് പോയത് പൊട്ടിത്തെറിക്കാൻ. നമ്മുടെ എം എം അക്ബറിന്റെ പീസ് സ്കൂളില് പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ കൊടുക്കുന്ന പ്രൊഫസർ. വിദ്യാഭ്യാസത്തിന്റെ കുറവാണോ? അല്ല, ഇവര് വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമേ അല്ല ഇവിടെ ഉദിക്കുന്നില്ല. മറിച്ച് ഇവിടെയുള്ള ശരിയായ പ്രശ്നം ആറാം നൂറ്റാണ്ടിലെ ഗോത്ര പുസ്തകം ഉൽപ്പാദിപ്പിച്ച സംസ്കാരമാണ്. ഈ ലോകത്തെ മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടിയും കാഫിറുകളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയും ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. രാജ്യത്തിന്റെ തലസ്ഥാനം തകർക്കാനാണ് ഇവർ പദ്ധതിയിട്ടത്. രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഒരു യൂണിവേഴ്സിറ്റിയിൽ സൂക്ഷിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഏ ആരുടെ അറിവോടുകൂടിയാണ്? അൽ ഫലാഹ് എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ എങ്ങനെ വന്നു? രണ്ട് ഡോക്ടർമാരുടെ വീടുകളിൽ നിന്നാണ് ഈ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. ഡൽഹി മുഴുവനും കത്തിക്കണമെന്നാണ് ഇവർ പ്ലാൻ ചെയ്തിരുന്നത് അത്രേ. ഡോക്ടർമാരെ സംശയിക്കില്ല എന്നാണ് ഇവർ ധരിച്ചിരുന്നത്. ഇവരുടെ വാട്സപ്പ് ചാറ്റുകൾ, ഡിജിറ്റൽ രേഖകളെല്ലാം എൻ ഐ എയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, എ ടി എസിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ കയ്യിലുണ്ട്. ഡോവൽ ടീം അത് കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യും. ഡോക്ടർമാരെ സംശയിക്കില്ല എന്നിവർ നേരത്തെ തന്നെ ചില മുൻകരുതലുകൾ എടുത്തു. അങ്ങനെയാണ് ഇവർ ഇവരുടെ വീടുകളിൽ സ്ഫോടക ശേഖരം സൂക്ഷിച്ചിരുന്നത്. ആർക്കെതിരെ ഉപയോഗിക്കാൻ, എവിടെ ഉപയോഗിക്കാൻ, ഇവർക്ക് എവിടെ നിന്നത് കിട്ടി, ആരാണ് ഇവരെ ഇതിവിടെ കൊണ്ടുവയ്ക്കാൻ സഹായിച്ചത്? ഇവരുണ്ടാക്കിയതാണോ? ഇവർക്ക് പിന്നിൽ ഒന്നോ രണ്ടോ പേരല്ല. ഇപ്പോ അറസ്റ്റിലായിട്ടുള്ള ഡോക്ടർ ആദിൽ, ഡോക്ടർ മുസമ്മിൽ, ഇവര് രണ്ട് പേരെയും ചോദ്യം ചെയ്തപ്പോൾ വീട്ടിൽ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ട് എന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകുന്നു. അപ്പോൾ അവര് തന്നെ പറയുന്നു, ഡൽഹി മുഴുവനും തകർക്കാനാണ് ഞങ്ങൾ പദ്ധതിയിട്ടത്.
ഇതിന്റെ മീറ്റിങ്ങുകൾ നടന്നത്, ഇതിന്റെ ഗൂഢാലോചനകൾ നടന്നത് ഇവിടെ എങ്ങുമല്ല, പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിൽ നടന്ന ഗൂഢാലോചനയിൽ ഡൽഹിയിലെ യൂണിവേഴ്സിറ്റിയിലെ രണ്ട് പ്രൊഫസർമാർ, ഡോക്ടർമാർ, ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇതിനകത്ത് പങ്കുവന്നത്? ഈ ഡോക്ടർമാർക്ക് പിന്നിൽ ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയും അൻസാർ ഗസുവത്തുൽ ഹിന്ദ്, ഇന്ത്യയെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കണമല്ലോ, ആ സംഘടന ഇതുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഈ മതക്കാർ ഡോക്ടറായിട്ടും കാര്യമില്ല, എഞ്ചിനീയർ ആണെങ്കിലും കളക്ടറാണെങ്കിലും പ്രൊഫസറാണെങ്കിലും ഇവരുടെ ഉള്ളിൽ കിടക്കുന്നത് ജിഹാദിത്തരവും തീവ്രവാദവുമാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോ ഇവരുടെ ഉള്ളിലുണ്ടൊരു ജിഹാദി. എല്ലാ മുസ്ലിമിന്റെ ഉള്ളിലും ഒരു വർഗീയവാദി ഉറങ്ങിക്കിടക്കുന്നു എന്ന് പറയുന്നത് പോലെ എന്റെ വിശ്വാസവും എന്റെ ആശയവും എന്റെ ആദർശവും എന്റെ മതവും എന്റെ നിലപാടുകളും എന്റെ ഗ്രന്ഥവും മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു തീവ്രവാദി എല്ലാ മുസ്ലിമിന്റെ ഉള്ളിലുമുണ്ട്. ഉള്ളിൽ ഒരു വർഗീയവാദി ഇല്ലാത്ത എത്ര മുസ്ലിങ്ങളെ നിങ്ങൾക്കറിയാം? ശുദ്ധ ശുഭ്ര വെള്ള വസ്ത്രം പോലെ ശുഭ്രമായിട്ടുള്ള പ്രതലം പോലെയുള്ള ഫ്രഷ് ബ്രെയിനിലേക്ക് മൂന്ന് മൂന്നര വയസ്സു മുതൽ ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന ഈ ഭീകരത മദ്രസകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. അവര് അത് ആണ് ആദ്യമായിട്ട് ഇവർക്ക് ലഭിക്കുന്നത്. അതിൽ നിന്ന് എത്ര വലിയ രൂപത്തിലുള്ള ഭൗതിക വിദ്യാഭ്യാസം ഇവർ നേടിയാലും ശരി, എത്ര എത്ര സയന്റിസ്റ്റുകളെയും എത്ര ഡോക്ടർമാരെയും നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മളിതിനെ ശക്തമായ രൂപത്തിൽ അപലപിക്കുന്നത്. ഇവരുടെയൊക്കെ ഉള്ളിലുണ്ടൊരു തീവ്രവാദി ഒളിച്ചിരിപ്പുണ്ട്. അവസരത്തിനൊത്ത് അത് അവൻ്റെ അകത്തെ തീവ്രവാദി പുറത്തു വരും. ഇസ്രായേൽ ഹമാസ് പ്രശ്നം വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ, പിടിക്കപ്പെട്ടത് കുറച്ചു പേര് മാത്രമാണ് ഈ ഭീകരന്മാരിലെ. ബാക്കിയുള്ളവർ നിശബ്ദരാണ്. അവരൊക്കെ സ്ലീപ്പിംഗ് സെല്ലുകളിലുണ്ട്. അവരൊക്കെ സ്ലീപ്പർ സെല്ലുകളായിട്ട് നമുക്കിടയിലുണ്ട്.
അപ്പോ ഇവർക്ക് കൂട്ടായിട്ട് നമ്മുടെ നാട്ടിലെല്ലാ മേഖലകളിലുമുള്ള ആളുകളുണ്ട്. പോലീസാണെങ്കിലും കസ്റ്റംസ് ആണെങ്കിലും പട്ടാളമാണെങ്കിലും ഇ ഡി ആണെങ്കിലും എല്ലാം. ഇവൻ്റെയൊക്കെ മോന്തകൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ പിടിക്കപ്പെടുന്നവൻ്റെ. ആടിൻ്റെ പൂട പോലെ തിങ്ങിയ കുറച്ച് താടിയും മനുഷ്യക്കോലമുണ്ടോ? ഇവനെയൊക്കെ നമ്മുടെ നികുതി പണത്തിൽ തീറ്റിപ്പോറ്റേണ്ടതുണ്ടോ? ഏ ഗാസയിലെ ഹമാസ് ഭീകരർ നടത്തിയ അതേ തന്ത്രം തന്നെയാണ് ഇവര് ഡൽഹിയിലും നടത്തിയത്. ആശുപത്രികൾക്കകത്ത്, ആതുരാലയങ്ങൾക്കകത്ത്, മതകേന്ദ്രങ്ങളുടെ ഉള്ളിൽ ഇവര് വളർത്തിക്കൊണ്ടുവരുന്ന തീവ്രവാദികളും ഭീകരവാദികളും അവര് വളർത്തിക്കൊണ്ടുവരുന്ന ആയുധങ്ങൾ, സ്ഫോടക വസ്തുക്കൾ, ഇതിന്റെ ബേസാണ് അവസാനിപ്പിക്കേണ്ടത്. എല്ലാ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും പദ്ധതികളും ഇവരാവിഷ്കരിക്കുന്നത് മദ്രസകളിൽ നിന്നാണ്, മസ്ജിദുകളിൽ നിന്നാണ്. ചെറിയ കുഞ്ഞുങ്ങളെ കണ്ടോ, സംവരണത്തിൽ പഠിച്ചവനല്ലേ ഈ ഡോക്ടർമാരെ? ഏ ഇനിയും ഇവന്റെ ഉള്ളിലുള്ളത് ഈ തീവ്രവാദമാണെങ്കിൽ ഇവനെ ഇറച്ചി വെട്ടുകാരനായാലെന്താ? ഏ ഇവൻ കൂട്ടിക്കൊടുപ്പുകാരനായാലെന്താ? ഡോക്ടറായാലെന്താ? കളക്ടറായാലെന്താ? ഇവരിൽ നിന്ന് നമ്മൾ രാജ്യസ്നേഹം പ്രതീക്ഷിക്കരുത്. ഗാസയിലെ ആശുപത്രിയിൽ ബോംബിട്ടതിനെ വിമർശിക്കുന്ന ഡോക്ടർമാരാണ് ഇവന്മാര്. ഇവർ യൂണിവേഴ്സിറ്റികളിലും ആശുപത്രികളിലുമൊക്കെ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്ന് സൂക്ഷിക്കുന്നു. അത് തന്നെയല്ലേ ഹമാസും ചെയ്യുന്നത്. ഈ ജിഹാദികളെ സഹായിക്കാനും ഇവരെ പ്രോത്സാഹിപ്പിക്കാനും ഇവരെ വിമർശിച്ചാൽ നമ്മളെ തെറി വിളിക്കാനും ഒക്കെ വരുന്ന ഭീകരന്മാരെ ഒരഞ്ചടി അകലത്തിൽ നിർത്തിക്കോ. ഇവരെ പുറം ലോകം കാണാൻ പോലും അനുവദിക്കരുത്. ഇവരെ രക്ഷപ്പെടാൻ അനുവദിച്ചാൽ, ഇവരെ ജാമ്യത്തിൽ വിട്ടാൽ ഇതിനേക്കാൾ കൊടും ഭീകരത നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ അനുഭവിക്കേണ്ടി വരും. ഇത്രയും ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിട്ട് ഇവന്മാര് ഡോക്ടറായിട്ട് എന്താ കാര്യം? ഇവന്റെ മുമ്പിൽ വരുന്ന കാഫിറുകൾക്ക് കൃത്യമായിട്ടുള്ള പ്രോപ്പർ ഗൈഡൻസോ ചികിത്സയോ കൊടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഈ തീവ്രവാദികൾ എവിടെ എത്തിയാലും മദ്രസകളിൽ നിന്ന് പഠിക്കുന്ന തീവ്രവാദം ഇവരെയും കൊണ്ടേ പോകൂ. ഇവരുടെ രക്തത്തിലും ഇവരുടെ മനസ്സുകളിലും അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഈ തീവ്രവാദം ആദ്യം രാജ്യത്തിനെതിരാണ്.
അവര് മതേതരത്വത്തിനെതിരാണ്, അന്യമതസ്ഥർക്കെതിരാണ്. ഇതാണ് Palestine, Sudan, Yemen, Ethiopia, Sweden നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. മറ്റുള്ളവര് സുഖമായും സന്തോഷമായും ജീവിക്കുന്ന ഏത് രാജ്യത്തായിരുന്നാലും ശരി, ഇവര് വലിഞ്ഞ് കേറി ഇവരിതൊക്കെ അങ്ങോട്ട് ചെയ്യും.